വീട് വെക്കുന്നതിന് മുമ്പ്, വീടിന് കുറ്റിയടിക്കുന്നതിന് മുമ്പ്, എഞ്ചിനീയറെ കാണാൻ പോകുന്നതിന് മുമ്പ്, വണ്ടി എടുക്കാൻ മനസ്സിൽ ആഗ്രഹമുണ്ടാകുമ്പോ നീ ചെയ്യേണ്ടതെന്തെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറയുകയാണ്, നീ രണ്ട് റക്അത്ത് നമസ്കരിക്കണേ. സലാം വീട്ടിയതിന് ശേഷം അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് കരഞ്ഞുകൊണ്ട് പടച്ചവനോട് പറയണമല്ലാ, ഒരു കച്ചവടം തുടങ്ങാൻ പോവുകയാണ് തമ്പുരാന്, നല്ലതാണോ മോശമാണോ, ഇതിലൂടെ ഞാൻ രക്ഷപ്പെടുമോ, ഇതിലൂടെ ഞാൻ പരാജയപ്പെടുമോ, എനിക്കറിയില്ല തമ്പുരാന്. അല്ലാ, ഇത് നല്ലതാണെങ്കിൽ, ഇത് നല്ലതാണെങ്കിൽ നീ നടത്തി തരണേ അല്ലാ, പോകുന്ന വഴികളൊക്കെ തുറന്നു തരണേ അല്ലാ. ഈ കച്ചവടത്തിലൂടെ ഞാൻ നഷ്ടപ്പെട്ടു പോകുമെങ്കിൽ ഈ വീട് വെക്കുന്നതിന് മുമ്പ്.
നമ്മൾ ഖബറിലെത്തുമ്പോ ആ മണ്ണറ മണിയറാക്കി തരാന് നമുക്ക് സ്വാലിഹീങ്ങളായ മക്കളുണ്ടാണോ? വെറും ഡിഗ്രിയും പി ജിയും ഡിപ്ലോമയും സെറ്റും നെറ്റും ബി ഫാമും ബി ഡി എസും ഫാം ഡി എം എൽ ടിയും ആയുർവേദിക്കും എം ബി ബി എസും സി എയും സി എം എയും മാത്രം പഠിപ്പിച്ച ഇത് കിട്ടൂല മനുഷ്യന്മാരെ. അവർക്ക് ഇഖ്ലാബും ഇദ്ഗാമും ഇഖ്ഫാവും ഇൽഹാറും ഇദ്ഗാമും ബിലാവുന്നും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കണം. അതിന് ആറാം ക്ലാസ്സിന് മദർസിനെ ഒഴിവാക്കി എങ്ങനെ കിട്ടുക? നിങ്ങളെ മോസ്റ്റ് ഇമ്പോർട്ടൻസ് എസ് എൽ സിക്ക് കൊടുത്താൽ എങ്ങനെ കിട്ടുക? എങ്ങനെ കിട്ടുക? എങ്ങനെ കിട്ടുക? ഹനഫി പണ്ഡിതനായ ഇബ്നു ആബിദീൻ റളിയല്ലാഹു അൻഹുവിന് കുറേ കിതാബുകൾ. ആൾക്കാർ ചോദിച്ചു, നിങ്ങൾക്ക് എവിടുന്ന് ഇത്രയും കിതാബുകൾ? എന്റെ വാപ്പച്ചി വാങ്ങിത്തരുന്നതാണ്. വാപ്പ അത്രയും സപ്പോർട്ടാ, കിതാബ് മോൻ അത്രയും വാങ്ങിക്കോളി എന്നുള്ളിടത്തോളം. ഈ വാപ്പ വഫാത്തായിട്ട് ആ വഫാത്തായ അന്ന് മുതൽ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ഇബ്നു ആബിദീൻ റളിയല്ലാഹു അൻഹു ഖുർആൻ പരമാവധി നേരെ ഓതി ഉപ്പാക്ക് വേണ്ടി ഹദിയ ചെയ്യും. ഒരു മാസം കഴിഞ്ഞിട്ട് വാപ്പ വഫാത്തായ വാപ്പ ഒരു മാസം കഴിഞ്ഞിട്ട് സ്വപ്നത്തിൽ വന്നു. എന്നിട്ട് ആലിമായ മോന്റെ സ്വപ്നത്തിൽ വന്നിട്ട് വാപ്പ പറയാണ്, മോൻ എപ്പോഴും രാത്രി ഉപ്പാക്ക് സ്പെഷ്യലായി കൊടുത്തേക്കുന്ന സമ്മാനം ഉണ്ടല്ലോ, കിട്ടാറുണ്ടട്ടാ മോനെ, തുടരണേ, നിർത്തല്ലേ എന്ന്. കണ്ടോ ആലിമീങ്ങളെ പവറുണ്ട്. നിങ്ങള് വാപ്പച്ചിനെ മറക്കൂലോര്. നിങ്ങൾക്ക് കഴിയോ നിങ്ങളുടെ മക്കളെ ഇങ്ങനെ ആലിമീങ്ങളാക്കാൻ? വാപ്പമാരെ അതിന് സപ്പോർട്ട് നൽകാൻ നമുക്കാവണം.
ഭക്ഷണം കഴിക്കുന്ന സമയത്തുള്ള മര്യാദകളിൽ പെട്ടതാണ് അമിതമായി വേറൊരാൾക്ക് നമ്മൾ കോരിയിട്ട് കൊടുക്കാതിരിക്കുക. സാധനമൊക്കെ കയ്യെത്തുന്ന ദൂരത്ത് വെച്ച് തിന്നോളി തിന്നോളി എന്ന് പറയാം. നമ്മളെ വകയിൽ എന്ത് ചെയ്യരുത്? ചില ആൾക്കാരെ പത്ത് പത്തിരൊക്കെ വാരിയിട്ട് മുറിച്ചിട്ട് തിന്നൂടിയായിട്ട് എന്ന് പറഞ്ഞിട്ട് വലിയലോണ്ടൊരു കറി. ഇയാൾക്ക് ഇത്ര വിഷമുണ്ടാക്കിയ ഒരു സൽക്കാരം വേറെ ഉണ്ടാവില്ല. കാരണം ഓരോരുത്തർക്കും ഓരോരോ രീതിയും ശൈലിയും ഒക്കെ ഉണ്ടാവില്ല. ചില ആൾക്കാർ കുറഞ്ഞ കറി എടുത്ത് കൈമലാകാതെ അങ്ങനെ മുക്കി കുത്തി തിന്നണ ആൾക്കാരെ, ചില ആൾക്കാർ ഞോണ്ടിങ്ങനെ ഒലിപ്പിച്ച് അതും നക്കിയൊക്കെ തിന്നണ ആൾക്കാരുണ്ട്. ഇത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഓല് കഴിച്ചോട്ടെ. നമ്മളെ വകയിൽ വലിയലോണ്ട് കറി വാർന്നാല് അയാൾക്കത് യാതൊരു ഇഷ്ടമില്ലാതെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അത് ചെയ്യരുത് എന്നാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. ലാ തുകല്ലിഫുൽ ലൈഫ ഫതുബ്ഗിളൂ. നിങ്ങൾ വിരുന്നുകാരെ നിർബന്ധിപ്പിക്കരുത്, അത് അവരെ ദേഷ്യം പിടിപ്പിക്കും. വിരുന്നുകാരൻ ദേഷ്യം പിടിച്ചാൽ അള്ളാഹു ദേഷ്യപ്പെടും.